ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ Aavaniees vlogന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇത് നമ്മൾ ഇന്നലെ വൈകിട്ട് വാരി വെച്ചിട്ടുള്ള നമ്മുടെ കുരുമുളക് കേട്ടോ. അപ്പോൾ ഇത് ഇന്നിപ്പോൾ നിരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിരത്താൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, സാധാരണ ഞാൻ നമ്മുടെ ആവണിക്കുട്ടീനെ അംഗൻവാടിയിൽ വിടുന്നതിന് മുന്നായിട്ട് തന്നെ നമ്മുടെ മുളകൊക്കെ നിരത്തിയിട്ടാട്ടോ പോകാറുള്ളത്. പക്ഷേ ഇന്ന് നമുക്ക് പണിക്കൊക്കെ കുറച്ച് അധികം പേരുള്ളതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിൽ നിരത്താനൊന്നും സമയം കിട്ടില്ല കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറേ ഓട്ടപ്പാച്ചിൽ കാരണം നമ്മൾ അതിന് ശേഷമാണ് അപ്പോൾ നിരത്തുന്നത്. ഇപ്പം നമ്മുടെ ആവണിക്കുട്ടിയുടെ സൗണ്ട് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കണ്ടോ, അത് വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആവണിക്കുട്ടി അംഗൻവാടി പോയി തിരിച്ച് വന്നതിന് ശേഷമാണ് ഞാനൊരു വീഡിയോ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ആവണിക്കുട്ടി എൻ്റെ മടിയിൽ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവളുടെ സൗണ്ടും ഇടയിൽ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും വെയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നിരത്താൻ വൈകിന്ന് പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം വെയിലായിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പണിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്കുള്ള പരിപാടി തന്നെ കേട്ടോ. കാരണം ഈ ഒരു വെയിലത്ത് നമ്മളിത് നിരത്തി കഴിയുമ്പോഴത്തേനും നമ്മളാകെ കരിഞ്ഞുണങ്ങുകയും ചെയ്യും. അതിൽ കറക്റ്റ് നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ കുത്തി ചൊലിക്കുന്ന രീതിയിലാട്ടോ സൂര്യൻ ഇങ്ങനെ തലയ്ക്ക് മുകളിലാണ് നിൽക്കുന്നത്. അത്രയും നല്ല ചൂടുള്ള വെയിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തൊക്കെ സാധാരണ നമ്മൾ നിരത്താറേ ഇല്ല കേട്ടോ. അതുകൊണ്ട് നേരത്തെ വെയിൽ വരുന്നതിന് മുന്നായിട്ട് അങ്ങ് നിരത്തി ഇടാറാണ്. ഇപ്പം എന്തായാലും ഇന്ന് സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ ഇന്ന് ഈ ഒരു ടൈം ആയത്. അപ്പോൾ എന്തായാലും നമുക്ക് നന്നായിട്ട് തന്നെ നിരത്തിയിടാം. അതേപോലെ തന്നെ ഗൈസ്, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ചേച്ചി മുളകൊക്കെ ഉണങ്ങി എന്ന്. അപ്പോൾ ആ മുളക് ഈ ഒരു സ്റ്റേജിലാട്ടോ എത്തിയിരിക്കുന്നത്. അതായത് ഇന്ന് നമുക്ക് കറക്റ്റായിട്ട് തന്നെ മുളക് ഉണങ്ങും കേട്ടോ. കാരണം ഇന്നിനിപ്പോൾ എന്തായാലും ഒരു 2-3 മണിക്കൂർ ഇട്ടാൽ മതി കേട്ടോ. അതിന് ശേഷം നമുക്കിത് വാരി ചാക്കിലാക്കിയിട്ട് എടുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ ലാസ്റ്റ് ഉണക്കാട്ടി ഒരു മുളകിൻ്റെ, കാരണം കറക്റ്റ് പരിപാടി നമ്മളിങ്ങനെ വായിൽ വെച്ച് ഇങ്ങനെ കടിക്കുമ്പോൾ കറക്റ്റ് അപ്പം തന്നെ പൊട്ടണം, ചതഞ്ഞൊന്നും നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ മുളക് കറക്റ്റ് ഉണങ്ങി എന്ന് പറയുന്നതിൻ്റെ ഒരു കറക്റ്റ് സ്റ്റേജ് ഉണ്ടോ. അതേപോലെ തന്നെ നമ്മളിതൊരു 3 മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ വാരി വെക്കാറുള്ളത്. ഒരു 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വെയിൽ വരുന്നില്ലല്ലോ. ആ ഒരു ടൈമിൽ ഇട്ടിട്ട് നമ്മൾ 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും വാരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല കളർ ഉണ്ടാവും കേട്ടോ. അതായത് ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ ചാക്കിലാക്കിയിട്ട് വാരി വെച്ചിട്ട് പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഇടുവാണെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റേജിലാട്ടോ നമ്മുടെ മുളകുള്ളത്. ഇനി ഇത് ഫുള്ളായിട്ട് നമുക്ക് പേറ്റി എടുക്കാനുണ്ട് കേട്ടോ. കൊടുക്കുന്നതിന് മുന്നായിട്ട് ഇതൊക്കെ ഫുള്ള് നമ്മളിപ്പോൾ മെഷീൻ വെച്ചിട്ട് മെതിച്ചെടുത്തിട്ടുള്ള മുളകുകളാണ്. എന്നാലും നമ്മൾ ഇടയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ തരിയും ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. കാരണം നമ്മളിങ്ങനെ ടെറസിൻ്റെ മേളിൽ ഇടുവാണെങ്കിലും ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഫുള്ള് നമ്മൾ പേറ്റി പൊടികളും കരടും കാര്യങ്ങളെല്ലാം നീക്കിയിട്ട് കറക്റ്റ് ആ ഒരു മുളക് മാത്രമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതേ കൊടുക്കുക മുളക് ഉണക്കാൻ വന്നപ്പോഴാണ് നമ്മുടെ സ്പ്രിംഗ്ലറുകളൊക്കെ നന്നായിട്ട് തന്നെ കറങ്ങുന്നുണ്ട്. ഒരു 3-4 സ്പ്രിംഗ്ലർ തന്നെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അത്യാവശ്യം നന്നായിട്ട് തന്നെ കറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അത് ഫുള്ളൊന്ന് മാറ്റി വേറെ സ്ഥലത്തേക്ക് സെറ്റ് ചെയ്യാനുണ്ട്. കാരണം കുറേ നേരം കൊണ്ട് ഇവിടെ ഫുള്ള് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് നനഞ്ഞ് നല്ല രീതിയിൽ തന്നെ ഒരു നനവും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. വെയിൽ നന്നായിട്ട് തന്നെ ഉണ്ട്. ഇനി അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ചധികം നേരം നമ്മൾ എന്തായാലും സ്പ്രിംഗ്ലർ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്തായാലും ഉച്ചയാകുമ്പോഴത്തേനും എല്ലാം കറക്റ്റ് ആവും. അപ്പോൾ അതിന് ശേഷം നമുക്കൊന്ന് മാറ്റി സെറ്റ് ചെയ്യാണ്ട് അപ്പോൾ നോക്കിയത് കറങ്ങുമ്പോൾ ആ ഒരു ചെറിയൊരു കാറ്റൂടി അടിക്കുമ്പോൾ ആ ഒരു വെള്ളം ഇങ്ങനെ കറക്റ്റ് നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ ഈ ഒരു ചൂടത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തന്നെയാട്ടോ. ഈ ഒരു ഭാഗത്ത് ഫുള്ള് നമ്മുടെ ഏലം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുത്തുള്ള ഫുള്ള് നമ്മുടെ ഏലത്തിൻ്റെ ഇടയിലാണ്. പിന്നെ ആ ഒരു ഏലം നനയുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ കൂടെയുള്ള നമ്മുടെ കാപ്പി ഉണ്ടല്ലോ, അപ്പോൾ കാപ്പിയും കൂടെ നനയുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ഫുള്ള് നമ്മുടെ വാഴയാണ്, ഏത്തവാഴയൊക്കെ.
അപ്പോൾ അവിടെയും നമ്മൾ വേറെ സ്പ്രിംഗ്ലർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു അടുത്ത് തന്നെയായിട്ട് നമുക്ക് മൂന്നെണ്ണം നന്നായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ തന്നെ നോക്കുമ്പോൾ എന്തായാലും നന്നായിട്ട് അടിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറേ കഴിഞ്ഞിട്ട് മാറ്റാം. അങ്ങനെ എന്തായാലും നമ്മുടെ മുളകെല്ലാം നന്നായിട്ട് നമ്മൾ നിരത്തി കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മൾ മുളക് ഇട്ടിട്ടൊന്ന് ചാക്കുണ്ടല്ലോ, ആ ഒരു ചാക്ക് നന്നായിട്ട് മടക്കി കല്ലൊക്കെ പൊക്കത്ത് വെച്ചില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ ഒരു മുളക് വാരാൻ വേണ്ടി വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ചാക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം കാറ്റ് ഒപ്പത്തിന്, അതായത് ഒരു വെയിലിൻ്റെ ഒപ്പം കാറ്റും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അതൊക്കെ അടിച്ച് പറത്തി കൊണ്ടുപോകും. അപ്പോൾ എന്തായാലും നല്ല നൈസായിട്ട്, ഒരുപാട് തിക്കൊന്നുമില്ല, നല്ല നൈസായിട്ട് നമ്മളിപ്പോൾ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കി ഞാൻ ഒരെണ്ണെടുത്ത് വായിലിട്ട് കടിച്ചപ്പോഴത്തേനും അത്യാവശ്യം പൊട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തായാലും 3 മണി വരെയൊന്നും പോയില്ല കേട്ടോ. അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് വാരണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങ് ഉണങ്ങിപ്പോവും.
പിന്നെ നമ്മുടെ അവിടുത്തെ പരിപാടികളെല്ലാം കഴിയുമ്പോൾ നമ്മൾ ആ താഴെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് താഴത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് നമുക്കിന്ന് പറമ്പിൽ പണിക്ക് ചേട്ടന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ചേട്ടന്മാർ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ. നമുക്ക് കുറച്ച് കൂടുതൽ പണിയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ആളുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഫുഡ് വേണം കൊടുക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ്. അപ്പം നമുക്ക് ഫുഡൊക്കെ ആക്കാനുണ്ട്. അപ്പോൾ നല്ല വെയിൽ, നല്ല പൊള്ളുന്ന വെയിലാണ്. അപ്പോൾ താഴെ വന്നപ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം അങ്ങനെ നമ്മുടെ കണ്ണിലേക്ക് ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഡയറക്റ്റ് സൂര്യൻ്റെ ആ ഒരു ഇതിങ്ങനെ കറക്റ്റായിട്ട് കണ്ണിലേക്ക് വന്നിട്ട് ഒന്നും അങ്ങ് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ കുറച്ച് നേരം കൊണ്ട്. അപ്പം എന്തായാലും ഇപ്പോൾ നോക്കി കേട്ടോ മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട്. അപ്പം എന്തായാലും ഞാൻ ചോറും കറിയൊക്കെ ഒന്ന് ആക്കട്ടെ. കാരണം അപ്പോൾ അവർ കഴിക്കേണ്ട ഒരു ടൈം ഏകദേശം ആവാനായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ആക്കട്ടെ. അപ്പം നമ്മുടെ ചോറും കറിയും കാര്യങ്ങളും എല്ലാം സെറ്റായിട്ട് നമുക്ക് ആക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്കിത് കറി ഗ്രീൻ പീസ് ആണേ. കറി നമുക്ക് ഈ തൂക്കുപാത്രത്തിലാക്കാം. അതേപോലെ തന്നെ ആളുകുട്ടി പോയിട്ടോ, രാവിലെ തന്നെ ആള് പോയിട്ടുണ്ട്. അപ്പോൾ ചോറ് ആക്കാണ്ട് അതുപോലെ തന്നെ തോരനാക്കാണ്ട്. അപ്പോൾ നമ്മുടെ തോരൻ എന്താ അറിയില്ല. അപ്പോൾ നമുക്കിത് തോരൻ നമ്മുടെ പച്ചപ്പയറാട്ടോ. അപ്പോൾ പച്ചപ്പയർ തോരൻ, അതുപോലെ തന്നെ ഗ്രീൻ പീസ് നമ്മൾ കറി വെച്ചതുകൊണ്ട്, അതുപോലെ തന്നെ മുട്ട പൊരിച്ചതും പിന്നെ അച്ചാറും. ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കറികൾ. പിന്നെ നമുക്ക് നല്ല അടിപൊളി ചൂടോടുകൂടിയുള്ള ഒരു മട്ട ചോറ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. പെട്ടെന്ന് പെട്ടെന്ന് ശടപടീന്ന് പാത്രങ്ങളെല്ലാം ആക്കിയിട്ട് അതിന് ശേഷം കണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ള് കാണിക്കാൻ ചിലപ്പോൾ ടൈം പോകുന്നതേ അറിയില്ല. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ഓൾറെഡി നമ്മുടെ തൂക്കുപാത്രത്തിലാക്കിയിട്ടുണ്ട് ആട്ടോ നമ്മുടെ ഗ്രീൻ പീസ് കറി. അപ്പോൾ ഇതാ നമ്മുടെ പച്ചപ്പയർ നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ട് ഒതുക്കി വെച്ചിട്ടുള്ളതാട്ടോ. കടുകൊക്കെ വറുത്ത് ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളൊന്ന് വെളിച്ചെണ്ണയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ട്. അപ്പം തന്നെ ഞാൻ ഷടപടി ഷടപടീന്ന് പാത്രത്തിലാക്കട്ടെ.
അങ്ങനെ നമ്മൾ ഷടപടിന്ന് എല്ലാം ആ പാത്രത്തിലാക്കിയിട്ട് ആ കവറിലാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ പറമ്പിലേക്ക് പോവുകയാണ്. ഇപ്പം എന്തായാലും സമയം ഇപ്പോൾ ഏകദേശം ആവാനായിട്ടില്ല. പിന്നെ ഞാൻ നേരെ പോട്ടെടുത്തു. നന്നായിട്ട് വെയിൽ നല്ല കുത്തി ചൊലിക്കുന്നൊരു വെയിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ടെറസിൻ്റെ മേളിൽ നേരത്തെ നിന്നപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ ആ ഒരു വെയിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് പറമ്പിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ഒരു വെയിൽ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും വെള്ളമൊക്കെ ഞാൻ അവർക്ക് രാവിലെ നേരത്തെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം എടുത്തിട്ടില്ല. ബാക്കിയുള്ള ചോറ് കറികൾ സംഭവങ്ങളൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. എന്നാലും നമുക്കിനി പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
അങ്ങനെ ഇതാ ഗൈസ് നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പണി താഴെ പറമ്പിലാട്ടോ. അതുകൊണ്ട് നമ്മളിതാ ഈ ഒരു കണ്ടത്തിൽ കൂടെയാണ് പോകുന്നത്.
അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് ഫുള്ള് നമ്മുടെ വാഴകൾ തന്നെയാണ്. അപ്പോൾ വാഴയുണ്ട്. പിന്നെ താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ഏലവും അതേപോലെ തന്നെ കുറച്ച് കൊടിയൊക്കെ കാണാൻ വേണ്ടി പറ്റും. എന്നാലും കൂടുതൽ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് വാഴയാട്ടോ ഉള്ളത്. അപ്പോൾ നോക്കി അതിൻ്റെ വാഴക്കൈയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വളർന്ന് പന്തലിച്ചുകൊണ്ട് സൈഡിൽ കൂടെയൊക്കെ ഒതുങ്ങി വേണ്ടോ പോകാൻ വേണ്ടി, അല്ലാന്നുണ്ടെങ്കിൽ തട്ടിത്തടഞ്ഞ് താഴെ വീഴാനുള്ള ചാൻസും വളരെ കൂടുതലാട്ടോ. അപ്പോൾ നോക്കി സ്പ്രിംഗ്ലറൊക്കെ കറങ്ങിയിട്ട് നന്നായിട്ട് എല്ലാം ഈ ഒരു ഭാഗത്തായാലും നല്ല നനഞ്ഞ് കുളിച്ച് നിൽക്കട്ടോ. അതുകൊണ്ട് തന്നെ മണ്ണായാലും അത്യാവശ്യം തണുപ്പുണ്ട്. പിന്നെ ഒരു ചുമന്ന മണ്ണും കൂടി ആയതുകൊണ്ട് തെന്നി വീഴാൻ വേറൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഞാൻ താഴെ എത്തുന്നതിന് മുന്നേ ചോറൊക്കെ ഉരുണ്ട് താഴെ എത്തിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കാണുന്ന ഓടകളൊക്കെ നമ്മളിപ്പോൾ സ്പ്രിംഗ്ലർ വേറെ പുതുതായിട്ട് കുറച്ച് സെറ്റ് ചെയ്യാനുണ്ട്. നമുക്കിപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെട്ടി കൊടുത്തിട്ടുള്ള ഓടകളാണ്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള സ്പ്രിംഗ്ലറൊക്കെ നമുക്ക് അധികം വൈകാതെ തന്നെ വെക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പകുതി എത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് പറയുമ്പോൾ കുറച്ച് ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി കുറച്ചുകൂടി പോകാനുണ്ട്, കാരണം കുറച്ച് താഴെ ആയിട്ടാണ്. ഇപ്പം ഞാൻ ഏകദേശം നമ്മുടെ താഴെ കുറച്ച് താഴെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് തന്നെ ആയിട്ടോ അവർ ചെയ്യുന്നത്. എന്തായാലും എവിടെയാണെന്നൊന്ന് നോക്കട്ടെ, കാരണം ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് വിളിച്ച് നോക്കട്ടെ. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് കുറേ കരിയിലകൾ പൊഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് നടക്കുമ്പോൾ ഇങ്ങനെ കിലു കിലാന്ന് കുറേ സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ലേ. പിന്നെ ഇതാ ഈ ഒരു ആശാനെ മനസ്സിലായി ഗൈസ്. ഇത് തോരൻ വെച്ച് കഴിച്ചാലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ല. ഒരു അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. കാരണം നമുക്കിതിനെപ്പറ്റി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പണ്ട് അറിയില്ലായിരുന്നു. പക്ഷെ നമ്മുടെ ഇവിടെ വരുന്ന ചേച്ചിമാരൊക്കെ കുറേ ഇങ്ങനെ നുള്ളിയിട്ടൊക്കെ പോകാറുണ്ടോ. അങ്ങനെ അതിനുശേഷം ഞാനൊരു ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇത് തോരൻ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം. നല്ലൊരു കിടിലൻ വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ ചോറൊക്കെ കൊടുത്തതാ ഈ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവിടേക്കാട്ടോ നമ്മുടെ ഇന്നത്തെ പണി. അപ്പോൾ ഇന്നത്തെ പണി എന്താണെന്ന് പറയല്ലോ, ഇതൊക്കെ നമ്മൾ 2 വർഷം മുന്നേ നട്ട മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉണ്ട് ഇതിൽ. അതേപോലെ തന്നെ കഴിഞ്ഞ വർഷം നട്ട മഞ്ഞളും ഇഞ്ചിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു നമ്മളിപ്പോൾ പറിക്കുന്നില്ല കേട്ടോ ഈ ഒരു മഞ്ഞളും ഇഞ്ചിയൊന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ മണ്ണൊക്കെ ഇട്ട് ചപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മെയിൻ പരിപാടി ഇത് തന്നെയാണ്. നമ്മുടെ ഇഞ്ചിക്കും മഞ്ഞളിലൊക്കെ നന്നായിട്ട് തന്നെ മണ്ണിട്ട് കൊടുത്ത് ചപ്പൊക്കെ ഇട്ട് കൊടുക്കുക, ആ ഒരു പരിപാടിയാണ് ഇന്ന്. ഇവിടെ നോക്കിയ ഒരാൾ ഇലയൊക്കെ ഫുള്ള് ഇതാ കുറേ ഭാഗങ്ങളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ കവാത്ത് ചെയ്ത് വിട്ടിട്ട് നോക്കിയാൽ അങ്ങനെ വട്ടത്തിലാട്ടോ. പിന്നെ പുതിയ ഇലകളൊക്കെ ഒരുപാട് ഇങ്ങനെ തളിർത്ത് തളിർത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു വേറൊരു കാപ്പിയാട്ടോ. അപ്പോൾ ഇതിൽ മൊട്ടൊന്നും ഇട്ട് തുടങ്ങിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടിട്ട്. പക്ഷേ ഇതാ തൊട്ടടുത്തുള്ള ആശ നന്നായിട്ട് മൊട്ടിട്ടിട്ട് ഇങ്ങനെ മൊട്ടിൽ കുളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഏലം, കാപ്പി, കുരുമുളക് അങ്ങനെ മൊത്തം ഉണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒരേ വിള മാത്രമല്ലല്ലോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്തായിട്ട് ദാ വീണ്ടും ചെറിയൊരു കണ്ടം വെട്ടിയിട്ട് പിന്നെ നമ്മളതാ എനിക്ക് തോന്നുന്നത് ഇഞ്ചിയാണ്. നമ്മ ഇഞ്ചി തന്നെ, ഇഞ്ചി തന്നെ. അപ്പോൾ ഇഞ്ചി ആട്ടോ. അപ്പോൾ ഇഞ്ചി മഞ്ഞളും ഇങ്ങനെ ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ വെച്ചിട്ടുള്ളത്. അതേപോലെ അതൊക്കെ നമ്മളിപ്പോൾ ഈ അടുത്ത് തന്നെ മണ്ണിട്ട് കൊടുത്തിട്ടുള്ളത് നമ്മുടെ ഏലത്തിൻ്റെ തട്ടകളാട്ടോ. അതായത് മണ്ണൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നോക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാനും. അതേപോലെ തന്നെ അതിൻ്റെയൊക്കെ റിസൾട്ട് കൂടി കേട്ടോ ഈ ഒരു വിരിഞ്ഞ് നിൽക്കുന്ന ഓരോ പൂക്കളും അതേപോലെ തന്നെ ഓരോ കായ്കളൊക്കെ. പിന്നെ നമ്മൾ ഈ അടുത്ത് നന്നായിട്ടൊരു വളവും കൂടി ചെയ്തല്ലോ. പിന്നെ ഇങ്ങനെ മണ്ണും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ വേരോട്ടൊക്കെ നന്നായിട്ട് കൂടി നല്ല രീതിയിൽ തന്നെ ചിമ്പ് പൊട്ടാനും അതുപോലെ തന്നെ മുളയൊക്കെ പെട്ടെന്ന് വരാനൊക്കെ വളരെ നല്ലതാട്ടോ. മാത്രമല്ല നമുക്കിപ്പോൾ കുറേ ദിവസം കൊണ്ട് നമ്മുടെ ഏലത്തിന് തന്നെയായിരുന്നു കേട്ടോ പണി. എല്ലാ ഏലത്തിൻ്റെ ചെടികളും നന്നായിട്ട് തന്നെ മണ്ണിട്ടിട്ട് എല്ലാം നല്ല ഉഷാറായി നിർത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ നമുക്ക് ഏലത്തിൻ്റെ കൈകളൊക്കെ നന്നായിട്ട് ഒരുക്കേണ്ട സമയമായി തുടങ്ങി. അത് പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ, ഒന്ന് കഴിയുമ്പോഴത്തേനും അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണല്ലോ കൃഷിപ്പണി. അപ്പോൾ എന്തായാലും പണികളൊക്കെ എന്തായാലും നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ ഒരു ഭാഗം ഫുള്ള് നമ്മൾ തൂമ്പയ്ക്ക് വെച്ച് ചെത്തിയതിൻ്റെ ആ ഒരു ഭംഗി നല്ല രസമുണ്ട് കേട്ടോ. കാരണം ഒരു തുള്ളി പോലും കാടില്ല, നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട് ആ ഒരു ഭാഗമൊക്കെ. പിന്നെ നോക്കി ഇതിൻ്റെ ഏലത്തിൻ്റെ തട്ടുകളൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു കൂടാര സെറ്റപ്പിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്യുന്ന രീതിയിലാട്ടോ ഫുള്ള് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തുകൂടി ചെറിയൊരു കണ്ടം വെച്ചിട്ടോ നമ്മൾ വേറെ ഒരു ഇഞ്ചി നട്ടിട്ടുണ്ടേ. പിന്നെ ഇതാ ഇവിടെ നമ്മുടെ ചോളമൊക്കെ ഇതാ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂത്ത് മാത്രമല്ല കേട്ടോ, വേറെ ഒരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ അടുത്ത് തന്നെ ഉണ്ടേ. അങ്ങനെ ഇതാ ഗൈസ് നമ്മുടെ ചോളം ഇതാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നോക്കി ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മണി ഇങ്ങനെ ഫോം ചെയ്ത് വരുന്നതേ ഉണ്ടാവുമല്ലോ കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് സ്റ്റേജാണല്ലോ. അപ്പോൾ ഇതാ തൊട്ടടുത്തായിട്ട് ഇതാ എല്ലാത്തിലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ചോളം. അപ്പോൾ എന്തായാലും വരുന്ന ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും ചോളമൊക്കെ നമ്മൾ പറിച്ച് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അത്യാവശ്യം മണിയൊക്കെ ഉള്ളൊരു ചോളമാട്ടോ. നമ്മൾ നല്ല വിത്ത് നോക്കിയിട്ടാണ് നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വിത്തൊക്കെ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തുള്ളത് നമ്മുടെ ഏലത്തിൻ്റെയൊക്കെ ചുവട്ടിലാട്ടോ. അപ്പോൾ ചോളം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അതിന് ഒരുപാട് ടൈമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൽ വിളവെടുക്കാനായാലും അതേപോലെ തന്നെ ഇതുണ്ടാവാനൊന്നും ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ. പിന്നെ ആ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചെടി നാശമായി പോകുമല്ലോ. അതുകൊണ്ട് നമുക്ക് ചോളത്തിൻ്റെ ഇടയിൽ നട്ടു എന്ന് വിചാരിച്ച് നമ്മുടെ ഈ ഒരു ചെടികൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്ന് വിചാരിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അതൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഏലവും സേഫാണ്. കൂട്ടത്തിൽ നമുക്കിതാ ഒരു ഇടവേളയായിട്ട് നമുക്കിതുപോലെ ചോളമൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും കുഴപ്പമില്ലാതെ കായുണ്ട്. അപ്പോൾ മേളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ. പിന്നെ ചോളമൊക്കെ നടുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാട്ടോ. വേറെ ഒന്നുമല്ല, ചോളം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് നാൾ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ചോളത്തിലൊക്കെ കായിട്ട് എന്തായാലും നോക്കി ഈ ഒരു സ്റ്റേജിലാവാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളൊന്നും നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിനും അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. പിന്നെ നമുക്ക് ചോളം എപ്പോൾ കഴിക്കണം എന്ന് തോന്നിയാലും നമുക്ക് വന്ന് പൊട്ടിച്ച് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കഴിക്കുകയും കൂടി ചെയ്യാമല്ലോ. മായമില്ലാത്ത നല്ല അടിപൊളി ചോളം തന്നെ. അപ്പോൾ നമ്മുടെ ആവശ്യത്തിന് എന്തായാലും അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ മേളിലേക്കും താഴേക്കൊക്കെ ആയിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ പോണത് ഈ ഒരു സൈഡിൽ കൂടെ നമ്മുടെ ഇങ്ങോട്ടേക്ക് ഫുള്ളിന് ഏലം തന്നെയായിട്ടുള്ളൂ. അതേപോലെ നമ്മൾ ചോളമൊക്കെ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ അതൊന്ന് മുളച്ച് വന്നു കഴിഞ്ഞാൽ ഒന്ന് മണ്ണൊക്കെ കൂട്ടി കൊടുക്കുക. നമ്മൾ ഈ ഒരു ചേമ്പിനൊക്കെ മണ്ണ് കൂട്ടി കൊടുക്കില്ല, അതേപോലെ ചോളത്തിനും കുറച്ച് മണ്ണൊക്കെ കൂട്ടി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് വളരാനും പെട്ടെന്ന് തന്നെ കായ്ക്കാനും പൂക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മളിങ്ങനെ മണ്ണൊക്കെ കൂട്ടി പിന്നെ ഒരു വളപ്രയോഗം കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ നമുക്ക് കാത്തിരിപ്പിൻ്റെ ടൈം കുറച്ചുകൂടി കുറയും. അതാ ആ ഒരു ഭാഗത്ത് കണ്ടോ ഗൈസ്, ആ ഒരു ഭാഗത്തൊക്കെ ഉള്ളത് മുരിക്കിൻ്റെ ചപ്പാട്ടോ. അപ്പോൾ ആ ഒരു മുരിക്കിൻ ചപ്പൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇറക്കാനുണ്ട്. കാരണം കുറച്ച് മുരിക്കിൻ ചപ്പ് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ നന്നായിട്ട് ഇറക്കാനായി തുടങ്ങിയിട്ട്. അപ്പോൾ എന്നാലും കിട്ടുന്ന സമയം നോക്കിയിട്ട് നമുക്ക് അതുകൂടി ഒന്ന് ഒഴിവാക്കാം കേട്ടോ. അല്ല കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് അത് വലിയൊരു പണിയായി മാറും കേട്ടോ. കാരണം അത്യാവശ്യം മുരിക്കിൻ്റെ കാലുകൾ നമ്മളിവിടെ ഇട്ടുകൊണ്ട് തന്നെ എല്ലാം പാടാകുമ്പോൾ നമുക്ക് വലിയൊരു പണിയാവും. ഞാൻ ആ ടെറസിൻ്റെ മുകളിൽ കയറിയ സമയത്ത് നല്ല ചൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷെ അത് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് ആ ഒരു വെയിലേ അറിയുന്നില്ല കേട്ടോ. കാരണം നല്ലൊരു തണലും മൊത്തത്തിൽ നല്ലൊരു അടിപൊളിയാണ്. അപ്പോൾ നോക്കി താഴേക്ക് നമ്മൾ നന്നായിട്ട് തന്നെ മണ്ണൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ ചപ്പിട്ട് നല്ല രീതിയിൽ വട്ടത്തിലാട്ടോ നമ്മൾ ഈ ഒരു മണ്ണൊക്കെ ഇട്ട് കൊടുത്തത്. അപ്പോൾ എന്തായാലും ഏലത്തിൻ്റെ മണ്ണിടലും അതേപോലെ തന്നെ വളപ്രയോഗമൊക്കെ നമ്മളെന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഏലത്തിൻ്റെയൊക്കെ കൈ ഒരുക്കൽ തന്നെയാണ്. നോക്കി ചില ഏലങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. നന്നായിട്ട് ഒരുക്കേണ്ട ഒരു സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ അതിന് മുന്നായിട്ട് ഇങ്ങനെ ഓരോരോ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് അർജൻറ്റായിട്ട് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ടൈം ആയത്. പിന്നെ നമ്മുടെ കായ എടുക്കലായാലും കുറച്ച് മുന്നാണല്ലോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാം കഴിഞ്ഞ അവസ്ഥയ്ക്ക് നമുക്കിനിതാ അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ അടുത്ത ചോളം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഇതൊന്നും അധികം ആയിട്ടില്ല കേട്ടോ. ഇത് ഇപ്പം ഉണ്ടായിട്ട് ഒരു 1 വീക്കൊക്കെ ഏകദേശം ആവുന്നതേ ഉള്ളൂ. കാരണം ആ ഒരു സ്റ്റേജ് എത്തിയിട്ടുള്ളൂ. കാരണം ഒരുപാട് വണ്ണമൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ
നമ്മളിപ്പോൾ എന്തായാലും കായിട്ട് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഒരു വളപ്രയോഗം കൂടി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചോളം ഒന്നുകൂടി വലുതാവും കേട്ടോ. അപ്പോൾ എന്തായാലും അതുകൂടി നമുക്കൊന്നും ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു ചോളകത്തിൻ്റെ തണ്ട് നമ്മുടെ പശുക്കൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ ചോളം നട്ടാൽ രണ്ടുണ്ടല്ലേ കാര്യം. അപ്പം എന്തായാലും എല്ലാം അടിപൊളിയാവട്ടെ.
അങ്ങനെ എന്തായാലും നമ്മുടെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കണം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് ചോളം ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം നമ്മളിങ്ങനെ നമ്മുടെ ഏലത്തിൻ്റെയൊക്കെ ഇടയിലിടയിലായിട്ട് നട്ടോണ്ട് ഇങ്ങനെ പോകുന്ന വഴിക്കാട്ടോ പലതും ഇങ്ങനെ കാണുന്നത്. നമ്മളിവിടെ കുറേ വിളകൾ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥലപരിമിതി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാട്ടോ നമ്മളിപ്പോൾ നമ്മുടെ ഇഞ്ചിയും അതേപോലെ തന്നെ മഞ്ഞളൊക്കെ ആയാലും പല പല സ്ഥലങ്ങളിൽ നമ്മുടെ സ്ഥലങ്ങൾ പരമാവധി യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാട്ടോ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ നോക്കിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കണ്ടങ്ങളൊക്കെ ആയിട്ട് വെട്ടിയിട്ട് ആ ഒരു ഭാഗങ്ങളായിട്ട് നമ്മൾ പരമാവധി യൂട്ടിലൈസ് ചെയ്ത് എടുത്തിട്ടുള്ളത് ഇപ്പോൾ. പിന്നെ ഇപ്പോഴാണെങ്കിൽ ഇഞ്ചിയുടെ ആയാലും മഞ്ഞളുടെ ആയാലും ഒക്കെ ഒരു ഇലയും തണ്ടും ഫുള്ളായിട്ട് തന്നെ മണ്ണോട് അങ്ങ് ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കണ്ടുപിടിക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് പരിപാടി ഉണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി മഞ്ഞളൊക്കെ ആയാലും മണ്ണിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി തുടങ്ങിയിട്ട് അപ്പോൾ അത് വെച്ച് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മൾ നട്ടതുകൊണ്ട് നമുക്കറിയാലോ ഏകദേശം. പിന്നെ നമ്മളിപ്പോൾ ഇഞ്ചി മഞ്ഞളും പറിക്കാൻ നിർത്തിയേക്ക് നമുക്ക് ഓൺ അടുപ്പിച്ച് പറിക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ താഴേക്കും ഉണ്ട് കേട്ടോ കുറച്ച് ചെറിയ ചെറിയ കണ്ടങ്ങളൊക്കെ ആയിട്ട് വെട്ടിയിട്ട് നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ടേ. ഇവിടേക്കായാലും കുറേ ചപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നടക്കുമ്പോൾ നന്നായിട്ട് ചപ്പിക്കൂടെ ഒരു കരിയിലൊക്കെ കുറേ വീണിട്ടൊക്കെ ആയിട്ട് നല്ലൊരു സൗണ്ട് ഉണ്ടല്ലേ ചപ്പിക്കൂടെ നടക്കുന്നതിൻ്റെ.
അതേപോലെ തന്നെ കുയിലുകളുടെയും ചെറിയ ചെറിയ കിളികളുടെയൊക്കെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. നമ്മുടെ പറമ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ചെറിയ ചെറിയ കിളികളുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ ഏലമൊക്കെ നന്നായിട്ട് കൂടാര സെറ്റപ്പിൽ നിൽക്കുന്നതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ ഈ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ നിൽക്കും. എന്താ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കൊടിയുണ്ട് കേട്ടോ മുളക് പറിക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് മുളക് എന്തായാലും പറിച്ചെടുക്കണം. അതേപോലെ നോക്കി ചിലതൊക്കെ നോക്കി പിഞ്ചാട്ടോ വീണ് കിടക്കുന്നത്, മൂപ്പെത്തുന്നതിന് മുന്നേ കൊഴിഞ്ഞ് താഴെ വീണിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉണങ്ങി കിടക്കുന്നതൊക്കെ നമുക്ക് വന്ന് പെറുക്കാനുണ്ട്. അപ്പോൾ ചപ്പുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ കൂടെ, ഞാൻ പറഞ്ഞല്ലോ കരിയിലുണ്ട്. അപ്പോൾ കരിയില ഉള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് പെറുക്കണം. കാരണം ഈ കരിയിലയൊക്കെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് തപ്പിക്കണ്ടുപിടിക്കാൻ നല്ല പാടാണ്. അപ്പോൾ ഇങ്ങനെ മേളിൽ കൂടെ കിടക്കുന്നത് നമുക്ക് സിമ്പിളായിട്ട് പെറുക്കിയിട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ചെറുതൊക്കെ മണി മണിയായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നത്. അപ്പോൾ ആ ഒരു ചപ്പും അതേപോലെ തന്നെ മണ്ണൊക്കെ നന്നായിട്ട് ഇളകി കിടക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിങ്ങനെ വാരി എടുത്തിട്ട് പിന്നെ കൊണ്ടുപോയി പേറ്റി എടുക്കേണ്ട അവസ്ഥയായിരിക്കും ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുമ്പോൾ. നോക്കിയാൽ പകുതിയിൽ കൂടുതൽ ഇതിൽ വീണിരിക്കുന്നതൊക്കെ മൂപ്പെത്തുന്നതിന് മുന്നാട്ടോ വീണിട്ടുള്ളത് ഫുള്ള്. എന്തായാലും ഇതിൻ്റെ മേളിലേക്ക് നോക്കുമ്പോൾ പറിക്കാൻ നമുക്ക് വലുതായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ മൂപ്പെത്തിയ കുറച്ചുണ്ട്, എന്നാലും ഒരുപാടൊന്നും ഇല്ല കേട്ടോ പറിച്ചെടുക്കാനായിട്ട്. കാരണം ആ മൂപ്പെത്തുന്നതിന് മുന്നേ എല്ലാം താഴെ വീണിരിക്കുവാണല്ലോ.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കലിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ വീണ്ടും അവരുടെ പണിയിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ ആ മണ്ണൊക്കെ ഇട്ട് കൊടുത്തത് ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇങ്ങനെ മണ്ണൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു മണ്ണിൻ്റെ കരുത്തിൽ നല്ല രീതിയിൽ തന്നെ ഇഞ്ചി ആയാലും മഞ്ഞളായാലും ഒക്കെ നന്നായിട്ട് തന്നെ മുളച്ച് പൊന്തിക്കോളും. അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊരു വളപ്രയോഗം കൂടി കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് ഉഷാറായിട്ട് നന്നായിട്ട് തന്നെ വലുപ്പവും വെച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മളൊരു ഓണമൊക്കെ അടുപ്പിച്ച് പറിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി കുറേ പരിപാടികൾ ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യാൻ. അപ്പോൾ എന്നാലും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയുടെ കാണാം. ബൈ.